മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃപ്രങ്ങോട് ആലിങ്ങൽ എ എം എൽ പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടിയുടെ ലോഗോ പ്രകാശനം പൊന്നാനി എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട് ആലിങ്ങൽ എ എം എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയുടെ ലോഗോ പ്രകാശനം പൊന്നാനി പാർലമെന്റ് എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. പരിപാടിയിൽ school manager Alikunhi master, head master Sayyid Ismail, staff secretary K P Abdul Khader, ward member Fathima Suhara, സ്വാഗത സംഘം ഭാരവാഹികളായ K P Muhammad Yashiq, K Muhammad Shafi, M Shamsu, K Abdul Jaleel, E T Najeeb, P Fathima, Sumayya, K Ayisha Mumtaz തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.